രണ്ടാമത്തെ പ്രാവശ്യവും ഞങ്ങളെ ഈ തിരുസന്നിധിയിൽ എത്തിച്ച മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജിൻസ്. ഞാൻ കൂത്താട്ടുകുളം പാലക്കുഴയിൽ നിന്നും വരുന്നു. ഞങ്ങൾ യാക്കോബായ ഇടവാംഗങ്ങളാണ്. 2018 നവംബറിലാണ് എൻ്റെ ഫസ്റ്റ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം 2023 ജനുവരിയിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. 6 അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ ഞങ്ങൾ വേറെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. ഫസ്റ്റ് ഞങ്ങൾ അയർലൻഡിൽ സെറ്റിൽഡായിരുന്നു 8 വർഷമായിട്ട്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് മാതാപിതാക്കൾക്ക് വന്ന് നിൽക്കാനുള്ള ബുദ്ധിമുട്ടും ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. പക്ഷേ അവിടുത്തെ വീടും ജോലിയും കുട്ടികളുടെ സ്കൂളും എല്ലാം വിചാരിച്ച് പോകണോ വേണ്ടയോ എന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റിയിരുന്നില്ല. അവസാനം ഒരു പ്രാവശ്യം അച്ഛൻ അവിടെ ധ്യാനത്തിന് വന്നിരുന്നു. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇൻ്റർവ്യൂകൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുകയും പലതിനും സെലക്ട് ആവുകയും ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ തീരുമാനിച്ചില്ലായിരുന്നു. അതിനുശേഷം ഒരു എംപ്ലോയർ വന്നത് നല്ല സ്ഥലത്തിലേക്ക് ഞങ്ങൾക്ക് പെർമനൻറ്റ് വിസയായിട്ട് തരാമെന്ന് പറഞ്ഞ് ഓഫർ തന്നു. അവരുടെ ഫസ്റ്റ് കാൻഡിഡേറ്റാണ് ഞങ്ങൾ പെർമനൻറ്റ് വിസ തരുന്നത്. എല്ലാവരും ടെമ്പററി വിസയായിരുന്നു തരാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, അതൊരു നല്ല ഓഫറാണല്ലോ, ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങളത് ഓക്കെ പറഞ്ഞു. അത് എങ്ങനെയൊക്കെയോ അത് പ്രൊസീഡ് ചെയ്തു. ഞങ്ങൾക്കിപ്പോൾ വിസയായിട്ടുണ്ട്. ഞങ്ങൾ ഈ 27-ാം തീയതി ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അതാണ് ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ അയർലൻഡിലുള്ള വീട് വിൽപ്പനയ്ക്ക് ഇട്ടപ്പോൾ പലരും വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ സെയിൽ ചെയ്യാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളത് ഏജൻറ്റിന് കൊടുത്തുപോയി, അത് ആസ് യൂഷ്വൽ പോയിക്കോട്ടെ എന്ന്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അത് സെയിൽ എഗ്രീഡായി. ഞങ്ങളുടെ ഏജൻറ്റ് പറഞ്ഞു നിങ്ങളുടെ വീടിനാണ് ഈ ഏരിയയിലെ ഏറ്റവും നല്ല വില കിട്ടിയതെന്ന്. ഞങ്ങൾ വീട് വിൽക്കുന്നതിന് മുമ്പ് ഞങ്ങൾ നേർച്ച വസ്തുവായ ഉപ്പ് 4 മൂലകളിലും ഇട്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു വില ലഭിച്ചു. അതിൻ്റെ സെയിലിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭംഗിയായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മൂന്നാമത്തെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്. മൂന്നാമതൊരു കുട്ടിയും കൂടി വേണമെന്ന് എൻ്റെ കുട്ടികൾക്കും ഞങ്ങൾക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു.
3 അബോർഷൻ കഴിഞ്ഞതാണ്. മൂന്നാമത്തെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇനി വേണ്ട. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടഫാണ് കടന്നു പോകാനായിട്ട്. അപ്പോൾ ഇനി വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു മാസം മുമ്പ് ഭാര്യ വന്നിട്ട് പറഞ്ഞു, എൻ്റെ വയറ്റിലൊരു മുഴ പോലെ തോന്നുന്നുണ്ട്, ആൾക്ക് PCOD ഉള്ളതാണ്, സൈക്കിൾസ് ഒന്നും നോർമലല്ല, ഇറഗുലറായിരുന്നു. അപ്പോൾ പേടിയായിരുന്നു, വീണ്ടും സിസ്റ്റ് വളരുന്നതാണോ എന്ന് പേടിച്ച് പ്രൈവറ്റായി പോയി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ 5.5 മാസം പ്രായമുള്ള ആരോഗ്യമുള്ളൊരു കുട്ടി ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ ഞങ്ങൾ 4 ടിക്കറ്റിൽ 5 പേരാണ് ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോകാനായിട്ടിരിക്കുന്നത്. ഭാര്യ എന്നും രാവിലെ നേർച്ച വസ്തുക്കൾ ആയ ഉപ്പും തൈലവും എടുത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്. അവസാനമായിട്ട് ഭാര്യയുടെ വീട്ടിൽ കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം വീട് നഷ്ടപ്പെട്ടിരുന്നു. 6 വർഷം വാടക വീട്ടിൽ താമസിച്ചു. അതിനുശേഷം ഇപ്പോൾ അവർക്ക് ഒരു നല്ല മനോഹരമായ ഒരു ഭവനം കിട്ടിയിട്ടുണ്ട്. അതിനും ഈശോയോടും മാതാവിനോടും നന്ദി പറയുന്നു. ഞങ്ങൾ 2018 മുതൽ എല്ലാ ദിവസവും പ്രാർത്ഥന മുടക്കാറില്ല. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. എല്ലാവരും 90 ദിവസത്തെ പ്രാർത്ഥനയാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒന്നിനും ഞങ്ങൾക്ക് ഒരു മുട്ട് വന്നിട്ടില്ല. എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നും എൻ്റെ കഴിവല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവല്ല. എല്ലാത്തിനും മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
ഉടമ്പടി ജീവിതം എല്ലാവർക്കും ഒരു 90 ദിവസത്തേക്കുള്ള പ്രാർത്ഥനയാണെങ്കിൽ ഈ സഹോദരങ്ങൾ പറയുകയാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് ജീവിതകാലം മുഴുവനുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ്. ഇവർ ഉടമ്പടിയിൽ വിശ്വസിച്ച് പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ സഹോദരങ്ങൾ പറഞ്ഞു, അയർലൻഡിൽ താമസിക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നു. അവിടേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങൾക്ക് പരിശുദ്ധ അമ്മ ക്രമീകരണങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ അയർലൻഡിലുള്ള ഭവനം വിൽക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ഇവർ പറഞ്ഞത്, ഇവരുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ കുഞ്ഞിനെ കൂടെ കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. ഇവരുടെ ആഗ്രഹം അറിഞ്ഞുകൊണ്ട് ദൈവം അത് അംഗീകരിച്ച് അവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് പറഞ്ഞത് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അനുദിന ജീവിത ആവശ്യങ്ങളിൽ പരിഹാരമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്.
നമ്മൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ഉടമ്പടി ജീവിതത്തിൽ കൂടുതൽ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ നമുക്ക് ജീവിക്കുവാനുള്ള ദൈവാനുഗ്രഹം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇരു കരങ്ങളും അടിച്ച് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.